Hello, welcome back. ഇന്ന് നല്ലൊരു ഹെൽത്തി പുട്ടിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. മുരിങ്ങയില ഓട്സ് പുട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കൊളസ്ട്രോൾ ഉള്ളവർക്കും ഷുഗർ ഉള്ളവർക്കും അതുപോലെ തന്നെ weight loss, P C O D, thyroid എല്ലാവർക്കും ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഹെൽത്തി ന്യൂട്രീഷൻ റിച്ചായ പുട്ടിൻ്റെ റെസിപ്പിയാണ്. റെസിപ്പി നോക്കിയാലോ, നമ്മൾ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് മുരിങ്ങയിലാണ്. മുരിങ്ങയിലേൻ്റെ ബെനിഫിറ്റ് ഞാൻ പറയണമെന്നില്ല, എല്ലാവർക്കും അറിയാം. എല്ലാ ന്യൂട്രിയൻസും അതുപോലെ മൈക്രോ മിനറൽസും വൈറ്റമിൻസും എല്ലാം അടങ്ങിയതാണ് മുരിങ്ങയില. അത് നിങ്ങളെ ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാം. ഞാനിവിടെ എൻ്റെ കൈപ്പിടിയിൽ ഒരു ഫുൾ കൈപ്പിടി ഞാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഓരോ റെസിപ്പിക്കും ഓട്സ് ഉപയോഗിക്കുമ്പോൾ കുറേ എൻക്വയറീസ് വരുന്നുണ്ട്, ഏത് ഓട്സാണ് നല്ലത്, ഏത് ഓട്സാണ്. ഞാനിവിടെ ഇതാ നറിഷ് യു എന്ന് പറഞ്ഞൊരു ഓട്സ് ബ്രാൻഡാണ്. ഞാനിപ്പോൾ രണ്ട് മൂന്ന് ബ്രാൻഡ് ഉപയോഗിക്കുന്നുണ്ട്. ഞാൻ ഓൺലൈനാണ് പർച്ചേസ് ചെയ്യുന്നത്. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം, വേണ്ടവർ പർച്ചേസ് ചെയ്യാം. നല്ല ഓട്സാണ്, റോൾഡ് ഓട്സാണ്, ജംബോ ഓട്സാണ്. അതുപോലെ നല്ല കഴിക്കാൻ അത്ര രുചിക്ക് ബുദ്ധിമുട്ടോ ഒന്നുമില്ല. കുറേ കാലങ്ങളായി ഞാൻ ഉപയോഗിക്കുന്ന ഒരു ഓട്സാണ് നറിഷ് യു എന്നുള്ള ബ്രാൻഡ്. ഓട്സ് ആയാലും മുരിങ്ങയില ആയാലും നമ്മൾ സാധാരണ പുട്ടുണ്ടാക്കുമ്പോൾ നമുക്ക് ക്വാണ്ടിറ്റി എത്ര വേണ്ട വെച്ചാൽ അതുപോലെ എടുക്കലില്ല. അതുപോലെ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. കൂടുതൽ അളവിൽ വേണമെങ്കിൽ കൂടുതൽ അളവിൽ ഇൻക്ലൂഡ് ചെയ്യാം, കുറച്ച് അളവിൽ വേണമെങ്കിൽ കുറച്ച് ഇൻക്ലൂഡ് ചെയ്യാം. ഞാനിവിടെ ഒരു മൂന്ന് സെർവിങ് എന്നുള്ള രീതിയിലാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഞാനിവിടെ ഒരു ആറ് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇതാ പിന്നെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ബ്ലെൻഡ് ചെയ്ത് ഇതാ ഇതുപോലെ മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇതിലേക്ക് ഇനി വെള്ളത്തിൻ്റെ അളവ്, ആ വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. കാരണം ഇതിൽ നനവുണ്ടാവും. മുരിങ്ങയില കുക്ക് ചെയ്യുന്ന സമയത്ത് ഒരു നനവ് എന്തായാലും വരും. അതുകൊണ്ട് തന്നെ ഇതിൽ വെള്ളം ചേർക്കാനോ ഒന്നിൻ്റെ ആവശ്യമില്ല. ഇനി സാധാരണ പുട്ട് കുറ്റിയെടുക്കാം. നമുക്ക് സാധാരണ തേങ്ങ, പിന്നെ അതുപോലെ തന്നെ പുട്ടുപൊടി അങ്ങനെ ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫില്ലിങ് എന്തെങ്കിലും വേണമെങ്കിൽ ക്യാരറ്റ്, പിന്നെ അതുപോലെ ഇനിയും മോർ ഫൈബർ, അതുപോലെ മോർ പ്രോട്ടീനൊക്കെ ആഡ് ചെയ്യണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, പയർ വേവിച്ചത്, പിന്നെ കടല, അങ്ങനെ എന്തെങ്കിലും, അല്ലെങ്കിൽ ചെമ്മീൻ മസാല, എന്താണ് കറികൾ എന്തെങ്കിലും വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. റിപ്പീറ്റ് പ്രോസസ്സിൽ സാധാരണ പുട്ടുണ്ടാക്കിയെടുക്കുന്ന പോലെ ആദ്യം തേങ്ങ ഇട്ട് കൊടുക്കാം, പൊടി ഇട്ട് കൊടുക്കാം, തേങ്ങ ഇട്ട് കൊടുക്കാം. അത് എല്ലാവരോടും പറയണമെന്നില്ല. അതുപോലെ സാധാരണ പുട്ടുണ്ടാക്കിയെടുക്കുന്ന പോലെ പുട്ട് പുട്ടുണ്ടാക്കിയെടുക്കാം. സാധാരണ പുട്ടുണ്ടാക്കിയെടുക്കുന്ന പോലെ കുറച്ച് സമയം ആവി വരുന്നവരെ വേവിച്ചെടുക്കാം. അതിന് കൂടുതൽ വേവോ ഒന്നുമില്ല. നല്ല ടേസ്റ്റി പുട്ടാണ്. അതുപോലെ തന്നെ കഴിക്കുന്ന സമയത്ത് ഇപ്പോൾ കൊളസ്ട്രോളും ഷുഗറും ഉള്ളവരാണെങ്കിൽ കഴിക്കുന്ന സമയത്ത് എന്തായാലും മോർ പ്രോട്ടീൻ എന്തെങ്കിലും ആഡ് ചെയ്യാൻ നോക്കാം. ഒന്നുകിൽ ഒരു മുട്ടയോ അല്ലെങ്കിൽ കടലക്കറിയോ പയറോ അങ്ങനെ എന്തെങ്കിലും ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാൻ നോക്കാം. എല്ലാവരും തന്നെ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് എന്തെങ്കിലും ഒരു സോഴ്സ് ഓഫ് പ്രോട്ടീൻ നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. എല്ലാ മീലിലും ഒരു സോഴ്സ് ഓഫ് പ്രോട്ടീൻ, ഒരു സോഴ്സ് ഓഫ് ഫൈബർ, എന്തായാലും ഫൈബർ എന്തായാലും നമുക്കിതിൽ നല്ല രീതിയിൽ കിട്ടും. മുരിങ്ങയിലയുടെ ഫൈബറും കിട്ടും, അതുപോലെ തന്നെ ഓട്സിൻ്റെ ഫൈബറും കിട്ടും.
നമുക്കിതിലേക്ക് തന്നെ ഒരു കോമ്പിനേഷൻ വരേണ്ടത് പ്രോട്ടീൻ സോസാണ്. ഓട്സിൽ നിന്നും കുറച്ച് പ്രോട്ടീൻ സോസ് കിട്ടും, എന്നാലും കുറച്ചുകൂടി പ്രോട്ടീൻ സോസ് പയറ്, കടല, മുട്ട, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്രോട്ടീൻ സോസ്, ചിക്കൻ കറി അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ഇതിലേക്ക് ഉപയോഗിക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് മുതിര മുതിര വേവിച്ചത് തേങ്ങ ഇട്ടിട്ടാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ കൊളസ്ട്രോൾ ഉള്ളവരാണെങ്കിൽ, വെയിറ്റ് ലോസെല്ലാം ആഗ്രഹിക്കുന്നവരാണെങ്കിൽ തേങ്ങയുടെ ഇതും കുറക്കാം, തേങ്ങയുടെ അളവ് കുറക്കാം. ഞാനിവിടെ സാധാരണ മുതിര വേവിച്ചതാണ് എടുത്തിട്ടുള്ളത്. നല്ല ടേസ്റ്റി ഹെൽത്തി പുട്ടാണ്. ഇതുവരെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. അതുപോലെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യുക. Okay, bye.